നമ്മളൊരു ചെറിയ ക്വാണ്ടിറ്റിയിൽ പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്, ഒരു 2 കിലോളം കാണും. അടുത്തത് നമ്മൾ ഗോതമ്പ് തവിടാണ് ഇടുന്നത്. അടുത്തത് ചോളപ്പൊടിയാണ്. നല്ല ഒറിജിനൽ ചോളപ്പൊടി എടുക്കണം. ചോളപ്പൊടി ഇപ്പം മാർക്കറ്റിൽ ഡ്യൂപ്ലിക്കേറ്റുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇത് നോക്കി നല്ല ഒരുപാട് പൊടിയാവാതെ ഒരു പുട്ടിൻ്റെ രീതിയിലാണ് വരുന്നത്. ഇതിനകത്ത് നല്ല രീതിയിൽ അറിയാൻ പറ്റും. ചിലർ നല്ല രീതിയിൽ ഭസ്മം പോലെ പൊടിക്കും, അത് അരിപ്പൊടി മിക്സ് ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മൾ സോയാ തവിടാണ്. അത് നല്ല ക്വാളിറ്റിയുള്ള നോക്കിയിട്ട് ഇടുന്ന വാങ്ങണം. അടുത്തത് നമ്മൾ പരുത്തിപ്പിണ്ണാക്കാണ്. നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പരുത്തിപ്പിണ്ണാക്കാണ്. അടുത്തായിട്ട് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റിയിൽ ഉള്ള കപ്പലണ്ടി പിണ്ണാക്ക് കുതിർത്തതാണ്. ഏകദേശം ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ടാണ് എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നത്. അടുത്തായിട്ട് നമ്മളൊരു മിനറൽ മിക്സർ എല്ലാവർക്കും ഒരു ചെറിയ രീതിയിൽ ഇടാറുണ്ട്.
ഞാൻ ഒരാടെയാണ് ഇടുന്നത് കാണിച്ചെങ്കിലും നമ്മളെല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ അതിനകത്ത് അളവിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നമ്മൾ 6 കറവ പശുക്കൾ നമ്മൾ ഇതേ ഒരു പാറ്റേണിലാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്.